ഇവ കിട്ടുന്ന മീനൊക്കെ എന്ത് ചെയ്യാ?
ഇങ്ങനെ ആർക്കും ഇങ്ങനെ ഓരോരുത്തർ കൊടുക്കും.
വിൽക്കലുണ്ടാ?
ഇല്ല,
വിൽക്കൂല. ഏ അപ്പൊ പിന്നെ ഈ മീൻ പിടുത്തം രസോ.
വിൽക്കലില്ല. അത് രസം.
എന്നിട്ട് പിടിച്ചിട്ട് ആർക്കെങ്കിലും കൊടുക്കുക, വെറുതെ കൊടുക്കുക.
ആ ആ ആ.
ഇന്നലെ വൈകിട്ട് ഇട്ട് വെച്ചിട്ടുള്ള വല കായലിലേക്ക് ഇറങ്ങിയിട്ട് രാവിലെ അതാ എടുത്ത് നോക്കുക കേട്ടോ, എത്രത്തോളം മീൻ കിട്ടും എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതേപോലെ തന്നെ കായലിൻ്റെ ആ കരയിൽ ഒരാൾ സ്റ്റിക്കറ്റ് അതാ അവിടെ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നേരെ ഒന്ന് സൂം ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കായലൊന്ന് കാണാം. കായലിൽ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഇവിടൊക്കെ വല കിടക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇവിടൊക്കെ വല നീളത്തിൽ പല സ്ഥലത്തായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. എത്രത്തോളം മീൻ കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ജസ്റ്റ് ഇവിടുന്ന് കുറച്ച് ദൂരം നടന്നപ്പോൾ അതിലൊന്നും മീനില്ല കേട്ടോ. അങ്ങനെ ഈ ഒരു വല നോക്കിയ സമയത്ത് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ അത് രണ്ടാമത്തെ വല നോക്കാൻ വേണ്ടിയിട്ട് വാസുവേട്ടൻ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാസുവേട്ടൻ അതിൽ കൂടി ഉണ്ട് ഇറങ്ങിയ സമയത്ത് അവിടെ ചൂണ്ടിട്ടുകൊണ്ടിരുന്ന സുഹൃത്തുണ്ടല്ലോ, വെള്ളം ഇളകിയപ്പോൾ നേരിട്ട് സ്ഥലം മാറ്റിയിട്ടാ അവിടുന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ട് പോവുകയാണ്. ആളെ കയ്യിലെന്തോ കിട്ടിയിട്ടുണ്ട്. ആൾക്ക് ഒന്നോ രണ്ടോ മീൻ കിട്ടിയിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്നൊന്ന് നോക്കട്ടാ. മീൻപിടുത്തം കണ്ടു നിൽക്കാനും ഭയങ്കര രസമാണ്. കാര്യമായിട്ട് മീനൊന്നുമില്ല കേട്ടാ. രണ്ടാമത്തെ വല ഏകദേശം പകുതിയോളം നോക്കി നോക്കി വരികയാണ്. ഇനി ഇതുവരെ ഉണ്ട്. കായലിൻ്റെ നടുക്ക് ഇങ്ങനെ കണ്ടാടി വല മാത്രം ഇടുകയല്ലേ ചെയ്തുള്ളൂ കേട്ടാ. അതിലിടക്ക് കാണുന്ന പൊന്തേൽ കൂടുവല ഇട്ട് വെച്ചിട്ടുണ്ട്. ആ കൂട്ടുവല കൂടുവലയിൽ എന്തോ ഒന്ന് കുടിക്കണ്ട. പിന്നെ വാസുവേട്ടനെ കൂടുവല കണ്ടില്ല, ആ പൊന്തൻ്റെ മേലൊക്കെ എടുത്ത് വെച്ചിട്ട് അതിൽ കൈ ഇടുന്നത് കാണുന്നുണ്ട്. കോമ്പ കോർക്കട്ടെ, കയ്യിലൊരു കയറ് കരുതിയിട്ടുണ്ടായിരുന്നു പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പോൾ അതുമ്മ കോർക്കേറ്റാണ് കണ്ടില്ലേ, പെടയുന്നത് കാണുന്നുണ്ട്. യെസ്, കണ്ണനാണെന്ന് തോന്നുന്നുണ്ട്. കുഴപ്പമില്ലാത്ത സൈസ് ഉണ്ട് സംഭവം കണ്ടിട്ടിട്ട്. ഇനി കരയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. രണ്ടെണ്ണണ്ടാ രണ്ടെണ്ണുണ്ട്. ഇല്ല, ആ കൂട് അവിടെ തന്നെ കണ്ടില്ല, താഴ്ത്തി വെച്ച് അതിൻ്റെ മുകളിൽ ആ ചണ്ടി ആ പായലുണ്ടല്ലോ അതൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ ഹൈഡാക്കി വെക്കുന്നുണ്ട്. യെസ്, കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു കണ്ണൻ കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ വരുന്നത് ഇതാ തൊട്ടുപുറത്തുള്ള വലയിലേക്കാണ്. അല്ലേ, ആ വലയല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്ത് വേറെയും കൂടുണ്ട് തോന്നുന്നുണ്ട്. അതാ കിട്ടി. അടുത്ത മീനുണ്ട് കേട്ടാ. നല്ല കണ്ണിങ് ആയിട്ടുള്ള മീൻ പിടുത്തം തന്നെ കേട്ടാ. അതും കണ്ണൻ തന്നെയാണ് അല്ലേ? ഛേ, ആമേ, ഒരു വെള്ള കളർ ഉണ്ട്, ആമയാണോ എന്നൊരു ഡൗട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കണ്ണനുണ്ട്.
രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. തിരിച്ചതാ കൂടെ അവിടെ തന്നെ ഇട്ട്. പുറത്ത് നമ്മളെ കാസ്റ്റ് ചെയ്യണ സുഹൃത്ത് അവിടെ നിന്നിട്ട് ഇങ്ങനെ കാസ്റ്റ് ചെയ്യുന്നത് കാണുന്നുണ്ട്. അപ്പുറത്ത് വേറെ ഇതേപോലെ കൂട് പോലെ ഇട്ടുക്കണോന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അങ്ങോട്ടാണ് പോകുന്നത് കാണുന്നത്. കാരണം നമ്മുടെ ലക്ഷ്യം ഇതാണ്. ഈ ഒരു വലയും കൂടി എടുത്തു കഴിഞ്ഞാൽ ഇതിൽ മീനുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇക്കരയിൽ വെയിറ്റ് ചെയ്യണത്. നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യണ സ്ഥലം ഇവിടെ കേട്ടാ, അതായത് കായലിൻ്റെ ഈ കരയിലാണ്. ഇവിടുന്നാണ് നമ്മൾ സൂം ചെയ്തിട്ട് ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണത്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പുല്ല് കാണുന്ന നേരിട്ട് മുമ്പ് കാണുന്ന അതിൻ്റെ അടിയിലൊക്കെ വെള്ളാട്ടാ. ഇവിടെ ഈ കാണുന്നതൊക്കെ മുകളിൽ പായൽ വന്ന് അടിഞ്ഞു കൂടിയതാണ്. അങ്ങോട്ട് പോകുന്നത് കാണുന്നുണ്ട്. എന്താ സംഭവം അവിടെ? യെസ്, അതിലുണ്ട് കേട്ടാ. ഇന്നത്തെ മീൻപിടുത്തം അടിപൊളിയാട്ടാ സംഭവം. മൂന്നെണ്ണം കിട്ടി കണ്ണന്. മൂന്നാമത്തേനാണ് എടുക്കണത്. അതിനകത്ത് ഇനി വേറെ ഉണ്ടോ അറിയില്ല. സംഭവം കൊള്ളല്ലേ, രാവിലെ തന്നെ നല്ല അടിപൊളി വൈബ്. എങ്ങനെയായാലും വാസുവേട്ടൻ കരയിലേക്ക് എത്തിയിട്ട് നമുക്ക് മീൻ എത്രത്തോളം ഉണ്ടെന്നുള്ളതൊക്കെ നോക്കാം. അങ്ങനെ വാസുവേട്ടന് കരക്ക് എത്തിയിട്ടുണ്ട് കേട്ടാ. കിട്ടിയ മീൻ കണ്ടില്ലെന്ന് ഫുൾ കണ്ണന്.
അത് നാടനല്ല.
വാസുവേട്ടാ, ഇതൊക്കെ കൂട്ടുന്നല്ലേ ടീ? വല കണ്ടടികൾക്കൊന്നും ഉണ്ടായില്ല.
ഉം.
അപ്പൊ അത് എപ്പോഴാണ് കിട്ടലേ?
രണ്ടടിക്ക് പകലേ കിട്ടുള്ളൂ. പകലേ കിട്ടുള്ളൂ.
രാത്രി.
അത് ഇന്നലെ ഒരു കട കുത്തി മറിഞ്ഞ കാരണം.
ആ രാത്രി കിട്ടൂല അല്ലേ? ഇത് നാടനാട്ടാ, ഇത് നാടനാണ്.
അത് നാടനാ. ആ, ഒന്ന് ഒന്ന് നാടനുണ്ട്.
പക്ഷെ ഇത് വളർത്താണല്ലേ?
ആ, അതൊക്കെ അത് ഇതൊക്കെ വളർത്താം.
ഇത് നാടനാണ്, ആ ചെറുത് നാടനാണ്.
ചെറുത് നാടനാ. ആ ചെറുത് നാടനാ.
വാസുട്ടാ, ഇത് ഏകദേശം എത്ര കിലോ ഉണ്ടാവും ഇന്നത്തെ?
ആ, ഒരു രണ്ട് കിലോ ഉണ്ടാവും. രണ്ട് കിലോ, രണ്ട് കിലോനല്ല.
എല്ലാ കൂടി അതിൻ്റെ മുകളിലുണ്ടാവും അല്ലേ?
ആ,
ഇപ്പോൾ കണ്ടാടി വലക്കൊന്നും കിട്ടിയില്ലല്ലോ.
ഇത് കൂട്ടില്
ഒക്കെ കൂടി എത്ര കൂട്ടിട്ടീന്ന്?
ആറെണ്ണം.
ആറ് കൂടല്ലേ?
മൂന്ന് കൂട്ടിലേ കിട്ടിയത്.
ഇത് എന്നിട്ടാ വലയാണ്?
കൂടോ?
ആ വലയും കൂടൊക്കെ എന്ന് മീൻപിടുത്തം എന്ന് തുടങ്ങി?
അത് കുറേ കുറേ ദിവസമായി.
ആ അത് ശരി. അപ്പോൾ എപ്പോഴാണ് കാര്യമായിട്ട്? ഇപ്പോൾ വൈകിട്ട് വൈകിട്ടാണ് തിലോപ്പി കണ്ടാടി വലക്കുള്ള മീൻ വൈകിട്ട് കിട്ടല്.
വൈകിട്ട് വൈകിട്ട് ആ, വൈകിട്ട് കിട്ടുക.
പക്ഷെ രാവിലെ എന്നും വന്നിട്ട് നോക്കും എന്തെങ്കിലും ഉണ്ടോന്ന്.
ആ, എന്താ നോക്കല്ലേ.
രാവിലെ വലക്കുണ്ടല്ലോ എന്തെങ്കിലും?
ഏ, ചിലപ്പോൾ കിട്ടലുണ്ട്.
രാവിലെ വലക്ക് എന്തെങ്കിലും കിട്ടലുണ്ടാ? ഇവ കിട്ടുന്ന മീനൊക്കെ എന്ത് ചെയ്യാ?
ഇങ്ങനെ ആർക്കും ഇങ്ങനെ ഓരോരുത്തർ കൊടുക്കും.
വിൽക്കലുണ്ടാ?
ഇല്ല, ഉം, വിൽക്കലില്ല.
വിൽക്കൂല. ഏ അപ്പൊ പിന്നെ ഈ മീൻ പിടുത്തം രസോ?
അത് രസം.
എന്നിട്ട് പിടിച്ചിട്ട് ആർക്കെങ്കിലും കൊടുക്കുക, വെറുതെ കൊടുക്കുക.
ആ ആ ആ,
ആഹാ, അത് കൊള്ളാലാ.
വിൽക്കലില്ല.
വിൽക്കലില്ലല്ലേ?
ഏ,
അപ്പൊ ഞങ്ങളെ പരിചയത്തിലുള്ളവർക്ക് ഇങ്ങനെ കൊടുക്കും. അപ്പൊ
ചിലപ്പോൾ ഞാൻ വേണമെങ്കിൽ രണ്ട് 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 മൂന്നെണ്ണം വേറെ ആൾക്ക് കൊടുക്കും.
ആ നമുക്ക് വീട്ടിലേക്ക് ഒരു നേരത്തിന് കൂട്ടാനുള്ളത് മാത്രം എടുക്കും, ബാക്കിയുള്ളത് കൊടുക്കും ചെയ്യും അല്ലേ?
മാത്രം എടുക്കുള്ളൂ. വിൽക്കൂല.
ആ അപ്പോൾ വിൽക്കുകയാണെങ്കിൽ നല്ല പൈസ കിട്ടൂലേന്ന്.
ആയി വേണ്ട, അത് വേണ്ട. ഒക്കെ നമ്മളറിയുന്ന ആൾക്കാരാണ്.
ഏ
ഒക്കെ ഉണ്ടോ ഉണ്ടോ എന്നും കൂടി ചോദിക്കും.
മീൻ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ അത് അപ്പോൾ ഈ വലക്കുള്ള പൈസ ഈ വലൊക്കെ ഉണ്ടാക്കലൊക്കെ വാങ്ങുക എല്ലാ കൊല്ലം ഇങ്ങനെ തന്നെ.
അതൊക്കെ നമ്മൾ വാങ്ങുക. ആ ആ
അപ്പോൾ കിട്ടുന്ന മീനൊക്കെ ഓരോരുത്തർ കൊടുക്കല്ലേ?
ആ, വിൽക്കലില്ല.
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഉള്ള ഒരാളെ കാണുന്നത്. അങ്ങനെ വാസുവേട്ടൻ്റെ ഇന്ന് രാവിലത്തെ മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ വാസുവേട്ടൻ്റെ കൂടെ അപ്പുറത്തുണ്ടായിരുന്നൊരു സുഹൃത്ത്, ചൂണ്ടയിടാൻ ഇറങ്ങിയുള്ള സുഹൃത്ത് ഇപ്പോൾ ഇതാ അവിടെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.